നീ പത്താളെ കൊന്നു വന്നാലും നിങ്ങൾക്ക് ജാമ്യം തന്നിരിക്കും.
आपने ये एक्सीडेंट वीडियो तो देखी ही होगी। गुरुग्राम में तेईस साल के अक्षत की रॉन्ग साइड से आती एसयूवी से टकराकर मृत्यु हो गई। पर यह मामला जितना दिखता है, उसे कहीं ज्यादा संगीन है। जिस गाड़ी से एक्सीडेंट हुआ, वो रॉन्ग साइड से आ रही थी। आरोपी का नाम कुलदीप ठाकुर है, रिपीट ऑफेंडर है। उसके पास ड्राइविंग लाइसेंस तक नहीं है। अगर कुछ है तो गाड़ी के बोनट पर भाजपा का स्टिकर। इतनी बड़ी घटना के बावजूद कुलदीप को आधे घंटे में बेल मिल गई। मृतक की मां ने कहा,
मेरी यही मांग है कि मेरे बच्चे को इंसाफ मिले और मुझे कुछ नहीं चाहिए। एक गलत इंसान ने एक मेरे बच्चे को मार दिया। मेरे को यही है कि क्यों छोड़ा गया उसको, क्यों छोड़ा गया कि भाई मेरा बच्चा मेरा बच्चा चला गया, लेकिन वो आराम से सोया उस रात, वो आराम से सोया, क्यों पुलिस ने उसको छोड़ा? बस मुझे यही बोलना है कि भाई मेरा बच्चा जो हमारा परिवार चला, हमारे बीमार माँ बाप की सेवा करता, छोटी बहन को पालता, हमारे पालने वाला हमारा बच्चा चला गया।
अब इसे पुलिस की लापरवाही कहें या बीजेपी स्टिकर का दबदबा, इस मां के आंसू पोंछने की जिम्मेदारी कौन लेगा?
ഈ ഒരു ആക്സിഡൻറ്റിൻ്റെ വീഡിയോസ് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട് അല്ലേ? കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് അതുണ്ടായത്. ഇത് ഡൽഹി എൻ സി ആർ അല്ലെങ്കിൽ ഹരിയാന ബോർഡറിലുള്ള നമ്മുടെ ഗുരുഗ്രാമിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. അതായത് ഇവർ വണ്ടിയിൽ പോകുന്ന സമയത്ത് റോങ് സൈഡിലൂടെ, അതും ഒരു ടേണിങ്ങിലൂടെ വന്ന ഒരു മഹീന്ദ്ര വണ്ടിയുടെ മേലിൽ പോയിട്ടാണ് ഇയാൾ ഇടിക്കുന്നത്. ഇയാൾ ഇടിച്ച് സ്പോട്ടിൽ ആൾ മരിച്ചു. വളരെ വ്യക്തമാണ് വീഡിയോയിൽ ആൾ ഇതിൽ കൂടെയാണ് കയറി വരുന്നത്, ആരെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത്. അതൊന്നും പോരാത്തതിന് ഈ വീഡിയോയിൽ പറയുന്നുണ്ട് ഇയാളുടെ പേര്.
आरोपी का नाम कुलदीप ठाकुर है, रिपीट ऑफेंडर है, उसके पास ड्राइविंग लाइसेंस तक नहीं है।
ഈ ആൾക്ക് ലൈസൻസ് ഇല്ല. ഈ കാർ ഓടിച്ച ആൾക്ക് ലൈസൻസ് ഇല്ലാത്തത് മാത്രമല്ല, പലവട്ടം ഇയാൾക്കെതിരെ കേസുകളും വന്നിട്ടുണ്ട്. ഇങ്ങനത്തെ റിപ്പീറ്റഡ്ലി ട്രാഫിക് വയലേഷൻ്റെ കേസുകളുമുണ്ട്. എന്നിട്ടും ആ ആൾ അരമണിക്കൂറോടുകൂടി ആ ആക്സിഡൻറ്റ് നടന്ന് ആ പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ അരമണിക്കൂർ കൊണ്ട് ജാമ്യം കിട്ടി പുറത്തു പോയി. ഇത്രയും വലിയൊരു ക്രിമിനൽ കുറ്റം ചെയ്ത ഒരാൾ മരിക്കിട്ടും മരിക്കുകയും ചെയ്തിട്ട്. അപ്പോൾ അതിനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരേ ഒരു കാര്യമാണ്. ആ വണ്ടിയുടെ മേത്ത് ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു. ആ സ്റ്റിക്കർ ഒരു ബി ജെ പി നേതാവിൻ്റെ സ്റ്റിക്കറായിരുന്നു. ഈ ആളും അതേ ആളുടെ കൂടെയുള്ള അല്ലെങ്കിൽ അതേ ബി ജെ പി നേതാവിൻ്റെ കൂട്ടത്തിൽ പെട്ടതോ കുടുംബത്തിൽ പെട്ടതോ ആരോ ഒന്നാണ്. അപ്പം ബി ജെ പി ഭരിക്കുന്ന സ്ഥലത്ത്, ബി ജെ പി കേന്ദ്രം ഭരിക്കുന്ന സ്ഥലത്ത് ബി ജെ പി അവിടെ ഒരാളെ കൊന്നാൽ പോലും അവിടെ ആരും ചോദിക്കാനില്ല. ഈ പറഞ്ഞ പാവം ആ വണ്ടി ഇടിച്ച് മരിച്ച മനുഷ്യൻ്റെ ജീവൻ പോയി. അവൻ്റെ അമ്മ ചോദിക്കുന്ന ഒരേ ഒരു കാര്യമാണ്, അതായത് എനിക്കൊന്നും വേണ്ട, ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് അവൻ അരമണിക്കൂർ കൊണ്ട് ആ പോലീസ് സ്റ്റേഷനിൽ അവന് ജാമ്യം കിട്ടിപ്പോയല്ലോ, ഇതിനിവിടെ ചോദിക്കാൻ ആരുമില്ല എന്നാ. ഇതാണ് നമ്മുടെ ഇതാണ് നമ്മുടെ ബി ജെ പി സംഘി ഭരിക്കുന്ന നാടിൻ്റെ അവസ്ഥ. ഹരിയാനയിലും ഈ പറഞ്ഞ പോലത്തെ സ്ഥലങ്ങളിലും ഒക്കെ അവരുടെ സ്റ്റിക്കർ ഉണ്ടായാൽ മതി, നീ പത്താളെ കൊന്നു വന്നാലും നിങ്ങൾക്ക് ജാമ്യം തന്നിരിക്കും.